അമ്മയുടെ ബാത്റൂമിൽ ക്യാമറ വെച്ചിട്ട് അമ്മയുടെ നഗ്നത എടുത്ത ആ കുട്ടികളൊക്കെ മനസ്സിലാകണം ഈ അമ്മ ആരാ. ഒരാഴ്ച പതിപ്പിൽ കൊടുത്തു വിട്ടിരിക്കുന്നു ദിലീപിൻ്റെ അടുത്തൊരു ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കാൻ. അതാ കൊടുത്തു വിട്ട ആളന്നേരം ഒരു മലയാളി പെൺകുട്ടിയാണ്. അവളുടെ മുഖം കാണിക്കാൻ താല്പര്യപ്പെടാത്ത ചിലപ്പം ചിലതൊക്കെ ചിന്തിച്ച് ഇനി അങ്ങോട്ട് ചിന്തിക്കണ്ട, അതൊക്കെ ഭ്രാന്ത് പിടിച്ചു പോകുമെന്ന് വിചാരിച്ച് നമ്മൾ വേണ്ടെന്ന്
<laughs> യങ്സ്റ്റേഴ്സിനെ കൊണ്ട് ഒരു മൂവി അങ്ങനെ എന്തെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും കാണാൻ പറ്റുമോ?
ഇത്തരം ഒരു ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞ് ഒരു എന്തെങ്കിലും ഒരു വിവാദത്തിലാകാൻ ശ്രമിക്കുന്നില്ല.
ബ്ലെസ്സി സാർ എന്നുള്ളൊരു ഡയറക്ടറിന്റെ നെയിം കേൾക്കുമ്പോൾ അവരുടെ മെമ്മറിയിലോട്ട് എന്തൊരു ഇമേജ് വരണം എന്നാണ് സാർ ആഗ്രഹിക്കുന്നത്?
എന്ത് വന്നാലും കുഴപ്പമില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറിയാത്ത കാര്യമാണ്.
<laughs> ഡയറക്ടർ ആയതുകൊണ്ട് ചോദിക്കുക, പാട്ടുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ലൈക്ക് ആ ഈ പറയുന്ന ശിവൻകുട്ടിയും ഫാമിലിയും തമ്മിലുള്ള ഒരുപാട് രംഗങ്ങളൊന്നും നമ്മളെ കാണിക്കുന്നില്ല. ആ ഒരു പാട്ടിലൂടെയാണ് കൂടുതൽ നമ്മളെ കൺവേ ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാക്കാം ആ ഒരു ഫാമിലിയുടെ ലവ് എങ്ങനെയാണെന്ന്. പക്ഷേ ഡയറക്ടറിനോട് ചോദിക്കുക, ഒരിക്കലെങ്കിലും ഭൂമികയ്ക്ക് ശിവൻകുട്ടിയെ ഒന്ന് മനസ്സിലാക്കി കൂടായിരുന്നോ?
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പിന്നീട് മനസ്സിലാക്കാൻ സമയം വേണ്ടി വന്നേനെ.
ഉം.
കുറച്ച് സമയത്തിന് ശേഷം ചിലപ്പോൾ, എപ്പോഴും അങ്ങനെയാണല്ലോ ഇമോഷൻസ് എന്ന് പറയുന്നത്. നമുക്ക് ഒരാൾക്ക് ദേഷ്യം വരുന്നത് സാവകാശം ആർക്കും ദേഷ്യം വരത്തില്ല.
അതെ
ഓർത്തോർത്തോർത്തോർത്തോർത്തോർത്തോർത്തോർത്തിരുന്നിട്ട് ദേഷ്യം വരത്തില്ല.
അതെ
ദേഷ്യം വരുന്നത് പെട്ടെന്നാ അല്ലേ? അപ്പം എനിക്ക് നൂർജഹാനോടൊരു ദേഷ്യം വരിക, അല്ലെ ഞാനത് പറഞ്ഞ് ഞാൻ ഷൗട്ട് ചെയ്യാൻ പെട്ടെന്നല്ലേ ചെയ്യുന്നത്.
അതെ അതെ
അല്ലാതെ കുറച്ച് ഇങ്ങനെ ഞാൻ ചെയ്യണോ വേണ്ടായോ അല്ലെങ്കിൽ ആലോചിച്ച് ചെയ്യത്തില്ല.
അതെ പിന്നീട് നമ്മൾ ആലോചിക്കും. അതെ
അതാണ്. അപ്പം ഇത് പിന്നീട് ഇതിനൊരു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്ക് ആ തരത്തിലുള്ള അയാൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, അതായത് ഒരാൾക്ക് ജീവിക്കാനുള്ള മോഹം കൊണ്ടറിയാതെ ഒരു കള്ളത്തരം പറഞ്ഞു പോയി, എൻ്റെ സ്വന്തം ഐഡൻറ്റിറ്റി മറച്ചു വെച്ചു എന്നുള്ളത് എന്നോട് അങ്ങനെയല്ലല്ലോ അയാൾ പെരുമാറിയിട്ടുള്ളത് എന്ന് പറയും.
അതെ അതെ
പക്ഷെങ്കിൽ എന്നോട് പോലും മറച്ചു വെച്ചല്ലോ എന്ന് അപ്പോഴാണ് എന്നോടിത് ചെയ്തല്ലോ എന്നല്ലേ നമ്മൾ പലപ്പോഴും ചോദിക്കുന്നത്.
അതെ
ഏ ഏ എങ്കിലും എന്നോടിത് യൂട്യൂബ് ബ്രൂട്ടസ് എന്ന് പറയുന്ന പോലെ ആ വേണ്ടായിരുന്നു.
അതെ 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 <laughs> എന്നോടിത് വേണ്ടായിരുന്നു.
അപ്പം അത് നമ്മളെ ഇത്ര അടുത്തായിട്ട് പോലും നമ്മളെ പോലും അതിന് ആ വഞ്ചനയ്ക്കും തെറ്റിനും ആഴം കൂടുതലായിരിക്കും.
അതെ അതെ
അങ്ങനെ പെട്ടെന്ന് സാധാരണ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യത്തുള്ളൂ. അത് തന്നെയാണ് കാരണം.
ചെയ്തു. ഏ, നമുക്കെല്ലാവർക്കും ഒരു സിനിമ കാണുമ്പോഴാണെങ്കിലും ഒരു കഥ വായിക്കുമ്പോഴാണെങ്കിലും ഏഹ് ആ കഥാപാത്രങ്ങൾ എത്ര വിഷമത്തിലൂടെ പോയാലും അവസാനം നമ്മളൊരു ഹാപ്പി എൻഡിങ് നമ്മൾ എക്സ്പെക്ട് ചെയ്യും. അപ്പോൾ ഒരു ഡയറക്ടർ എന്ന നിലയിൽ അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്തെങ്കിലും ഇവരെ പിരിക്കുന്ന സമയത്ത് സാറിനൊരു വിഷമം തോന്നാറുണ്ടോ?
അല്ലെങ്കിൽ ആ ആ ഒരാളെ ആ ഒരു ട്രാജഡിയിലോട്ട് വിടുന്ന സമയത്ത് ഓക്കെ ഞാൻ അങ്ങനെ ചെയ്തല്ലോ, നമുക്ക് മൈൻഡ് കൊണ്ടും ആ ഇപ്പൊ സാറ് പറഞ്ഞിരുന്നല്ലോ ശിവൻകുട്ടിയെ ഇപ്പോഴും ഓർക്കാറുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു ഉം, തന്മാത്രയാണെങ്കിൽ പോലും ആ ഒരു എൻഡിങ് അത് സാർ എഴുതുന്നതാണല്ലോ, റിയൽ ലൈഫിൽ നടക്കാത്തൊരു കഥയാണ്. അപ്പോൾ സാറിന് അങ്ങനെ ഒരു വിഷമം തോന്നാറുണ്ടോ പിന്നീട്?
അല്ല, അത് നമ്മൾ പിന്നീട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൂടുതൽ പുറകെ ആലോചിച്ചിട്ട് മിക്കവാറും എല്ലാ കഥാപാത്രങ്ങളും നമ്മൾ പിന്നീടൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. ഇപ്പം കാഴ്ചയിലാണെങ്കിൽ പോലും നമ്മൾ ആ കുട്ടി അവിടെ ആയിട്ട് അവൾ ആ കുട്ടി എങ്ങനെ ആയിരിക്കും, ആ കുട്ടി എന്തെങ്കിലും നാട്ടിൽ ഈ ഇവരെ തിരക്കി മാധവനെ ഓപ്പറേറ്ററെ തിരക്കി നാട്ടിൽ വരുമോ എന്നൊക്കെ ചിലപ്പം ചിന്തിക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സും നമുക്ക് പലപ്പോഴും തന്മാത്രയെ സംബന്ധിച്ചിടത്തോളം തന്മാത്ര ഏതാണ്ടൊരു എൻഡിങ് ആണല്ലോ.
അതെ.
അപ്പോൾ എങ്കിൽ പോലും ആ മകൻ്റെ അച്ഛൻ്റെ അപ്പം ശിവൻകുട്ടി ഒരുപാട് നമ്മളെ ഇപ്പോഴും പിന്നെ ആലോചിക്കാറുണ്ട്. ശിവൻകുട്ടി ജീവനോടെ ഉണ്ടോ, അതോ ആ പോക്കിൽ മരണപ്പെട്ടോ, ജീവനോടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും, ഒരുപാട് കാലം ആരോടും മിണ്ടാതെ വേറൊരു മോശ വേറൊരു മോശമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരാളെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചിലപ്പം മനസ്സിൽ തോന്നാറുണ്ട്. ഇതൊന്നും എനിക്ക് തോന്നുന്നത് ഞാൻ ഈ എഴുത്തിൻ്റെ ഘട്ടത്തിൽ ഇങ്ങനെ ഈ മാറി നിന്ന് ഇതിനെ കാണുന്ന ഒരാളല്ല.
അല്ല.
ഇങ്ങനെ ഒരു അനലൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇത് എല്ലാവർക്കും ഹാപ്പിനെസ് ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടെ അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നത്. ഞാൻ ഈ കഥയ്ക്കകത്തും ഈ കഥാപാത്രത്തിനോടൊപ്പമാണ് ഞാൻ സഞ്ചരിക്കാറുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഈ മാറി നിന്നുള്ള ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഇതൊക്കെ പിന്നീട് സംഭവിക്കുന്നത്.
സംഭവിക്കും. സാറ് പറഞ്ഞു പത്മരാജൻ സാറിന്റെ ആ ഒരു നോവൽ, ആ ഒരു റൈറ്റിംഗിൽ നിന്നാണ് സാറിന് ആ ഒരു ഇത് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ പത്മരാജൻ സാറായിട്ട് അസോസിയേറ്റ് ചെയ്ത സമയത്ത് തന്നെ ഒരുപാട് നിങ്ങൾക്ക് മെമ്മറീസ് ഒരുപാട് കാണും. അപ്പോൾ സാറിന്റെ കൂടെ വർക്ക് ചെയ്തത് എത്രമാത്രം സാറിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഓരോ കഥകൾ എഴുതുന്ന സമയത്തും?
ഞാൻ ഓരോ സിനിമയെ സമീപിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹവും പ്രാർത്ഥനയും എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുവിന് ഞാൻ നിമിത്തം, ഞാൻ അദ്ദേഹത്തിന് പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ പത്മനാഭൻ സാറിൻ്റെ ശിഷ്യനാണ്, എൻ്റെ ഗുരുവാണ് സാറെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഒരിക്കലും സാറിന് ദോഷം, ഇവനൊക്കെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഏഴ് സിനിമ വർക്ക് ചെയ്തിട്ട് ഇങ്ങനത്തെ സിനിമകളാണോ ഉണ്ടാക്കുന്നതെന്ന് നാട്ടുകാർ ചോദിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഉണ്ടാവില്ലേ സാറിനൊരു പേര് ദോഷം ഞാൻ കാരണം ഉണ്ടാവരുത് എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ ഓരോ സിനിമയും ഞാൻ സമീപിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത് എനിക്ക് സാറിനെ പോലുള്ളൊരു ഗുരുവിനെ കിട്ടി. എൻ്റെ എൻ്റെ മാതാപിതാക്കളോടൊപ്പം എൻ്റെ ഈശ്വരനോടൊപ്പം എൻ്റെ ഗുരുവിനെയും എനിക്ക് കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
അതുപോലെ തന്നെ സർ, ഇപ്പൊ കളിമണ്ണ് എന്ന മൂവി ആ സമയത്ത് ഒരുപാട് വിമർശനങ്ങളും വന്നിട്ടുണ്ട് കളിമണ്ണിനെതിരായിട്ട്. അതായത് ഇത്രത്തോളം നമ്മൾ അഡ്വാൻസ്ഡ് അല്ലാത്തൊരു സമയത്ത് ആളുകൾ ഇത്രയും എന്താ ഓപ്പൺ മൈൻഡഡ് അല്ലായിരുന്നു, ഇത്രയും പോലും ഓപ്പൺ മൈൻഡഡ് അല്ലായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അപ്പൊ സാറിന് എങ്ങനെയാണ് ആ ഒരു മൂവി പ്രാക്ടിക്കലാക്കാൻ പറ്റിയത്?
ആ സിനിമ റിലീസ് ചെയ്തിട്ട് ഏതാണ്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഒരു പുറത്ത് ഒരു വിദേശ രാജ്യത്ത് ഈ പറഞ്ഞ കോമയിൽ കിടക്കുന്ന ഒരാളിൻ്റെ സ്പേം കളക്ട് ചെയ്തിട്ട് ഒരു കുട്ടിക്ക് ജന്മം കൊടുത്തത്. ഈ സിനിമയുടെ സെയിം ഇൻസിഡൻറ്റ്. അപ്പം അതിനു മുമ്പാണ് നമ്മൾ ഈ സിനിമ ചെയ്തത് എന്നുള്ളത്.
ചെയ്തത്?
ചില എന്നെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയെക്കുറിച്ച് ഞാൻ ചിന്തിക്കാനായിട്ടുള്ള കാരണം അഭിമന്യുവിനെ കുറിച്ച് ഓർത്തിട്ടാണ്. ഒരു ഗർഭത്തിൽ കിടന്ന് അഭിമന്യു ആർജിച്ചെടുക്കുന്ന ഒരവസ്ഥ. അപ്പം പിന്നീട് അത് ചിന്തിക്കുമ്പോൾ ഒരു ഭ്രൂണാവസ്ഥയിൽ നമ്മൾ പിന്നെ ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്ത് ശാസ്ത്രീയമായ അത്രത്തോളം പിൻബലമുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം ചില റിസർച്ചിനൊക്കെ ഇത് ചെയ്യുന്ന ആൾക്കാർ കൺസീവായി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കണക്കിനെ കുറിച്ച് ആ ജനിക്കുന്ന കുട്ടി കണക്കിൽ ഭയങ്കരമായി സാമർഥ്യം കാണിക്കുന്നതായിട്ടൊക്കെ ഇങ്ങനെ നമുക്ക് പല റിസർച്ചിൽ മനസ്സിലാക്കാം. അപ്പം നമ്മളുടെ ഇപ്പം തന്നെ ഒരു മ്യൂസിക് തെറാപ്പി ഉണ്ടല്ലോ ഉണ്ടല്ലോ പ്രഗ്നൻസി ടൈമിലൊക്കെ.
അതെ
അപ്പം ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഉരുവാകുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മയും അമ്മ എന്ന് പറയുന്ന ഫിസിക്കലി ഫിസിയോളജിക്കലി അമ്മയും മക്കളും തമ്മിൽ എന്തോരം ബന്ധമുണ്ടെന്നുള്ളത് നമ്മൾ മറന്നു പോവുക. ഒരു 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 പത്ത് മാസം ചുമന്ന ഗർഭം എന്ന് പറയുന്ന അതിനെക്കുറിച്ച് പോലും ഇപ്പം പറ അതുപോലും നമ്മൾ പറയാതായി അല്ലേ? അപ്പം സെയിം ഒരു ശരീരം തന്നെയാണ്. അപ്പം എന്ന് വെച്ചാൽ കാരണം ഇന്ന് അമ്മമാരെ ഉപേക്ഷിക്കുക, അമ്മമാരെ മറ്റൊരു തരത്തിലേക്കൊക്കെ ട്രീറ്റ് ചെയ്യപ്പെടുന്നൊരു, അല്ലെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ ഒരു സ്വന്തം കാരിന് വേണ്ടി മാതാപിതാക്കളെ ഉപേക്ഷിക്കുക എന്നൊക്കെ പറയുന്ന ഒരുപാട് കാലഘട്ടങ്ങൾ നമ്മളെ വിഷമം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് അത്രത്തോളം ഒരു അമ്മ മക്കളോട് ചേർന്നിരിക്കുന്നത് എന്തിനെ ഞാൻ ആ സിനിമയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ ബാത്റൂമിൽ ക്യാമറ വെച്ചിട്ട് അമ്മയുടെ നഗ്നത എടുത്ത ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ആ കുട്ടികളൊക്കെ മനസ്സിലാകണം ഈ അമ്മ ആരാ നിനക്ക് എന്നുള്ളത്.
അതെ അതെ.
അപ്പം അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു ഗർഭം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കുട്ടി എങ്ങനെ ജനിക്കുന്നതെന്നുള്ളത് ആൾക്കാർ മനസ്സിലാവണം. അതിനുവേണ്ടി ഒരു സ്ത്രീ അനുഭവിക്കുന്ന എന്തൊക്കെയാണ് മാനസികവും ശാരീരികമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻസ് എന്തൊക്കെ അവരിൽ സംഭവിക്കുന്നു എന്നുള്ളത് അറിയണമെന്നുള്ളതുകൊണ്ട് തന്നെയാണ് ആ സിനിമയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ബ്ലെസ്സി എന്ന നെയിം പോലെ തന്നെ ബ്ലെസ്ഡ് ആണെന്ന്. ആ ഒരു ബ്ലെസ്സിങ്ങിന്റെ ഒരു ഭാഗമായിരിക്കും അല്ലേ നമ്മുടെ ശ്വേതാ മേനോൻ ഈ ഒരു മൂവിക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി ഒരു കംപ്ലീറ്റ് പ്രഗ്നൻസി ജേർണി ഫുള്ളായിട്ട് തന്നില്ലേ?
തീർച്ചയായിട്ടും അത് അതൊക്കെ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഈ ഒരു എൻ്റെ ഒരു ഫിലിമോഗ്രാഫിയെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയുടെ അല്ലെങ്കിൽ ഒരു ഒരു പ്രസവത്തിൻ്റെ പുറകിൽ ഞാനും ഇങ്ങനെ സഞ്ചരിക്കുക, ഒരു സ്ത്രീ കൺസീവ് ചെയ്യുന്നതിനോടൊപ്പം ക്യാമറയുമായി ഇങ്ങനെ നമ്മളതിനെ കൊണ്ട് പോവുക എന്നൊക്കെ പറയുന്നൊരു ഒരു എൻ്റെ ചരിത്രത്തിൽ എഴുതപ്പെടുന്നൊരു സാധനം തന്നെയാണ്.
അതുപോലെ തന്നെ സർ, കൽക്കട്ട ന്യൂസ് കൽക്കട്ട ന്യൂസ് നമുക്ക് കംപ്ലീറ്റ്ലി കാണുന്ന സമയത്ത് ആ കാമാ കാമാക്ഷിപുരം അല്ലേ?
സോണഗാച്ചി.
ഓക്കെ, അത് നമ്മൾ റെഡ് സ്ട്രീറ്റ് ആണോ സർ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ലൈഫ് അതിന്റെ ആ അവസാനം മീര ജാസ്മിനെ രക്ഷിക്കാൻ വരുന്ന സമയത്തൊക്കെ ഈ വെള്ളം വീഴുമ്പോൾ അത് കുടിക്കാനൊക്കെ നിൽക്കുന്നത് പറയുമ്പോൾ നമുക്ക് ആസ് എ ഗേൾ എനിക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തത് അത്രയും പീക്ക് പോയിന്റ് ആണ്. അപ്പോൾ ആ ഒരു ലൊക്കേഷനിലൊക്കെ നിങ്ങൾ എങ്ങനെയായിരുന്നു അവിടെ പോയതുമൊക്കെ?
നമ്മൾ എത്രത്തോളം ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് കിട്ടുന്നത് ഇത്തരം ഇടങ്ങൾ കാണുമ്പോഴാണ്. കാരണം ജീവിതത്തിന് വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം, നമുക്ക് നമ്മൾ ഭക്ഷിക്കുന്ന ആഹാരം, നമ്മളുടെ ഓരോ അവസ്ഥകളും എത്രത്തോളം ചെറുതാണെങ്കിൽ പോലും ദരിദ്രമാണെങ്കിൽ പോലും അത് നമുക്ക് കിട്ടുന്നു എന്നുള്ളത് ഇത് ഇതിൻ്റെയൊക്കെ ഒരു തടവറയിൽ കഴിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്നെ വേദനിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മളവിടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു മലയാളം മാഗസീനിൽ ഒരാഴ്ച പതിപ്പിൽ കൊടുത്തു വിട്ടിരിക്കുന്നു ദിലീപിൻ്റെ അടുത്തൊരു ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കാൻ.
ഓ, മലയാള
കൊടുത്തു വിട്ടിരിക്കുന്ന ഒരു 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 അത് ഒരു ഒരു പേപ്പർ എന്നുള്ള രീതിയിലാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ അത് കൊടുത്തു വിട്ട ആളന്നേരം ഒരു മലയാളി പെൺകുട്ടിയാണ്, അവളുടെ മുഖം കാണിക്കാൻ താല്പര്യപ്പെടാത്ത. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സ് പോയി, അത് അതിലെൻ്റെ ഒരു സഹപാഠി ഉണ്ടാകുമോ, എൻ്റെ അയൽക്കാരി ഉണ്ടാകുമോ, എൻ്റെ നാട്ടിൽ നിന്ന് മിസ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി ഉണ്ടാകുമോ എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത് വൺസ് അവിടെ പോയി പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത തരത്തിലുള്ള വേദനയോടുകൂടി ഈ നമ്മളൊക്കെ പുച്ഛിച്ച് തള്ളുന്ന, അല്ലെങ്കിൽ ഒരു ശരീരം വിൽക്കുന്ന ഒരു സ്ത്രീയെ വളരെ മോശം, സമൂഹത്തിലെ മോശം സ്ത്രീയായിട്ട് കാണുന്ന ഒരവസ്ഥ അയാളിലേക്ക് പോകുമ്പോൾ അത് അവരുടെ തെറ്റല്ലല്ലോ, അവർ അവരുടെ ഒരു സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ അറിയാതെ സംഭവിച്ച ചില തെറ്റുകൾ കൊണ്ട് അതിൻ്റെ ഒരു തുടർച്ച പോലെയോ, അല്ലെങ്കിൽ ഒരു ഡെയിലി ബ്രെഡിന് വേണ്ടിയോ, അല്ലെങ്കിൽ ചില അടിമത്തത്തിന് വേണ്ടിയോ, അല്ലെങ്കിൽ സമൂഹം നമ്മളെ ഇനി ഇതിൽ നിന്ന് പോയാൽ ഇനി എനിക്ക് തിരിച്ചു വരുന്ന ഒരു ജീവിതം പറ്റാത്ത സമൂഹം നമ്മ അങ്ങ് ഇതിൻ്റെ എല്ലാം കുറ്റക്കാർ നമ്മളാണ്, ഇതിൻ്റെ എല്ലാം റെസ്പോൺസിബിലിറ്റി നമുക്കാണ്.
അതെ.
അപ്പോൾ അങ്ങനെ കഴിയുന്ന ഒരു വലിയൊരു തുരുത്താണത്. നമ്മൾ ഓരോ ദിവസവും, പ്രത്യേകിച്ച് ഞങ്ങൾ രാവിലെയാണ് നമ്മളവിടെ ഷൂട്ടിന് പോകുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഒരു വിസർജനങ്ങളുമൊക്കെ കാണുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് അറപ്പുണ്ടാക്കുന്ന. എനിക്ക് തോന്നുന്നു കമൽഹാസനെ മഹാനദി മറ്റോ ഷൂട്ട് ചെയ്യാൻ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഷൂട്ട് ചെയ്തിട്ട് അവിടുന്ന് പോയിട്ട് പിന്നെ സെറ്റിട്ട് ചെയ്യുമായിരുന്നു.
ഓ,
പക്ഷെ ഞങ്ങൾ റിയലായിട്ട് തന്നെ ഞങ്ങൾക്ക് അത് ഷൂട്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ഒരു ബഡ്ജറ്റും അത് തന്നെ അത്രയും റിയലിസ്റ്റിക്കായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട്
അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് മൂവി കാണുമ്പോൾ തന്നെ നമുക്കത് കണ്ടിരിക്കാൻ ഇത്തിരി പ്രയാസമാണ്. അപ്പൊ നിങ്ങൾ അവിടെ അത് ഷൂട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ അതിൽ നമ്മൾ കാണിക്കുന്ന പല ഷോട്ടിലും ഉള്ളത് ശരിക്കും അവിടെയുള്ള ആളുകൾ തന്നെയാണോ?
അവിടെ തന്നെ ഷൂട്ട് ചെയ്ത് അതിൽ ഒരു പോർഷൻ മാത്രം നമ്മൾ അവിടെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് ക്രമീകരിച്ചിരുന്നു. ഒരു ആക്ഷൻ സീക്വൻസിൻ്റെ ഒരു പോർഷൻസ്, കുറേയധികം ആൾക്കാർ, വൃദ്ധരായ ആൾക്കാർ
ഉം.
കിടക്കുന്നൊരു ഇവ അവരുടെ അത് അന്വേഷിക്കുമ്പോൾ ഇത്തരം സ്ത്രീകൾ ശരീരത്തിൻ്റെ സൗന്ദര്യവും തിളക്കവുമുള്ള സമയങ്ങൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നീട് ഇവർ ഒരു വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പം ഇവരെ മറ്റു പല കാര്യങ്ങൾക്കാണ് യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ തന്നെ. അപ്പം ഇതിങ്ങനെ അങ്ങോട്ട് വന്ന് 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 അവസാനം ഡിറ്റോറേറ്റ് ചെയ്യപ്പെട്ട് ഇവരെ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ പിന്നീട് ഇവരെ കൊണ്ട് തള്ളുന്നൊരിടമുണ്ട്. വല്ലപ്പോഴും മാത്രം ഭക്ഷണം കൊടുത്ത് ഇവരുടെ മരണത്തിലേക്ക് പോകുന്നൊരവസ്ഥ. ഇങ്ങനെ പറയുന്ന ഒരു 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 ഇതൊക്കെ അപ്പോൾ ആ അങ്ങനെയുള്ള ഒരു ഒരു അത് വേണ്ട ട്രീറ്റ്മെൻറ്റും ഒന്നും കിട്ടാ അങ്ങനെ ഒരു അസൈലം പോലെ ഒരു സ്ഥലമുണ്ട്.
ഭക്ഷണം പോലും വല്ലപ്പോഴേ കൊടുക്കുള്ളൂ.
അത് ആ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട്.
സെറ്റിട്ട് ചെയ്തേക്കുന്നത്. ഓഹോ. ഇപ്പൊ സാറിന്റെ ഒരു മാസ്റ്റർ പീസ് മൂവിയാണ് പ്രണയം. പ്രണയത്തിലൂടെ ഒരു ഡയറക്ടർ എന്ന നിലയിൽ സാർ എന്താണ് കൺവേ ചെയ്യ ചെയ്തത്? I mean ഒരു പ്രണയത്തിന് പ്രായമില്ല എന്നുള്ളതാണോ?
പ്രണയത്തിന് പ്രായമില്ല എന്നുള്ളത് ഒരു വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീനേജിൽ മാത്രം സംഭവിക്കുന്നതല്ല പ്രണയം.
ഉം.
ഒന്നാമത് നമ്മളുടെ ഈ പ്രണയം എന്ന വാക്കിനെ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതൊരു വിഷയമാണ്. പ്രണയത്തിൽ പ്രണയമെന്ന് പറയുന്ന ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുണ്ടാകുന്ന ഏതെങ്കിലും ഒരു ഇമോഷനല്ല. ഒരാൾക്ക് മറ്റൊരാളോട് അതൊരു മനുഷ്യനാവണമെന്നില്ല, എന്തിനോടെങ്കിലും തോന്നാവുന്ന ഒരു തന്നെ പോലെയോ തന്നേക്കാൾ കൂടുതലോ താല്പര്യത്തിൽ അതിനോട് കാണിക്കാവുന്ന ഒരു സ്നേഹം, ഇഷ്ടം, ബഹുമാനം, സ്വന്തമെന്ന് തോന്നുന്ന ഒരവസ്ഥ എന്ന് പറയുന്ന തരത്തിലാണ് പ്രണയത്തിനെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അതിൻ്റെ അവസാനത്തിൽ ഗ്രേസിൻ്റെ മരണത്തിന് ശേഷം അച്യുതമേനോനും മാത്യൂസും കൂടെ ഒരുമിച്ചാണ്. അവിടെ ലാസ്റ്റ് ക്യാപ്ഷനും അങ്ങനെയാണ്, പ്രണയം തുടരുന്നു. അപ്പം അവർ തമ്മിൽ, അതും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ചിലപ്പം, ഈ രണ്ട് വൃദ്ധരായ മനുഷ്യർ തമ്മിൽ ഒരുമിച്ചൊരു ജീവിതത്തിൽ പങ്കാളികളാകുമ്പോൾ രണ്ട് പുരുഷന്മാർ പങ്കാളികളാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ അവിടെ ഉള്ളൊരു ലൈഫിനെ കുറിച്ച്.
ചിലപ്പം ചിലതൊക്കെ ചിന്തിച്ച് കഴിയുമ്പോൾ ഇനി അങ്ങോട്ട് ചിന്തിക്കണ്ട, അതൊക്കെ ഭ്രാന്ത് പിടിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ വേണ്ടാന്ന് വെക്കും.
<laughs>
അപ്പം അത് പുതിയ പുതിയ അനുഭവങ്ങളല്ലേ നമ്മൾ കാണാത്ത.
അതെ.
അത് ഈ നമ്മൾ പലപ്പോഴും പുരുഷനും സ്ത്രീയും മാത്രമായിട്ട് പ്രണയത്തിനെ ഒതുക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഒരു ശാരീരിക തൃഷ്ണയുടെ ഒരു അടങ്ങലും കൂടെ മാത്രമാണ്. ഒരു സർട്ടൺ ടൈം കഴിയുമ്പോൾ അതിനും മുകളിലേക്ക്, എന്നുവെച്ചാൽ പ്രായമാകണമെന്നില്ല, സ്ഥിരം ഒരു നമുക്ക് ശാരീരികമായ ഫിസിക്കൽ റിലേഷൻ അപ്പുറത്തേക്ക് വളരുന്ന തരത്തിലുള്ളൊരു മാനസിക തലം സൃഷ്ടിക്കാൻ കഴിയുമ്പോൾ, അപ്പോൾ അവിടെ ചിലപ്പോൾ ശരീരമില്ല, ആ ലെവലിലേക്കൊക്കെ ഉയരുമ്പോൾ പിന്നെ അതൊരു സ്ത്രീ തന്നെ ആവണമെന്നില്ല.
അതെ.
അപ്പം ഈശ്വരനോടുമൊക്കെ ഉള്ള ചില സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ അങ്ങനെയല്ലേ, ഒരു വലിയൊരു പ്രണയം തന്നെ.
അതെ. സാറിന്റെ പല മൂവീസ് നോക്കുമ്പോഴും കൂടുതലും മമ്മൂക്ക, ലാലേട്ടൻ, മമ്മൂക്ക, ലാലേട്ടൻ. ഏഹ് പിന്നീട് നമുക്ക് ദിലീപേട്ടനും അതുപോലെ തന്നെ ഏഹ് രാജുവേട്ടനും വന്നു. ഏഹ് സാർ ഇപ്പൊ പുതിയ യങ്സ്റ്റേഴ്സിനെ കൊണ്ട് ഒരു മൂവി അങ്ങനെ എന്തെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും കാണാൻ പറ്റുമോ?
കളിമണ്ണിന് ശേഷം അത്തരം ഒരു ശ്രമം നടത്തിയിരുന്നു, പക്ഷെങ്കിൽ അത് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞ് ഒരു എന്തെങ്കിലും ഒരു വിവാദത്തിലാകാൻ ശ്രമിക്കുന്നില്ല.
<laughs>
അത്തരത്തിലുള്ള ചിന്തകൾ പുതിയ തലമുറയെ റെപ്രസെൻ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു കഥ മനസ്സിലേക്ക് എത്തുമ്പം തീർച്ചയായിട്ടും അവരെ ഉപയോഗിക്കും.
സാർ അപ്പൊ ഇനി വരാനിരിക്കുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാ?
ഇനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകളെക്കുറിച്ച് പറയാനായിട്ടായില്ല.
ആയിട്ടില്ല.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കണം, അപ്പോഴാണ് അതൊരു പ്രോജക്റ്റ് എന്നുള്ള രീതി എൻ്റെ തുടക്കമാകത്തുള്ളൂ. ഞാനതിൻ്റെ ഒരു ആലോചനയിലാണ്.
ആ, ഇപ്പൊ എഴുതി ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ എന്റെ മൈൻഡിൽ തോന്നിയതാണ്, സാർ ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ എടുത്ത് എഴുതിയ സ്ക്രിപ്റ്റ് ഏതാണ്?
അങ്ങനെ പറയാൻ പറ്റുന്നില്ല.
ഉം.
ചില സ്ക്രിപ്റ്റുകളൊക്കെ നമ്മൾ എഴുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കങ്ങ് എഴുത്തിന് മുമ്പാണ് സമയമെടുക്കുക.
ഉം.
എഴുത്തിന് മുമ്പ് ഒരുപാട് സമയങ്ങൾ എടുക്കാൻ ഇതുണ്ട്. ഇപ്പം ഏറ്റവും എളുപ്പം എഴുതിയ സ്ക്രിപ്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഞാൻ കാഴ്ചയാണ്.
കാഴ്ചയാണ്.
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ദിവസം കൊണ്ടൊക്കെ ഫസ്റ്റ് ഹാഫൊക്കെ ഞാൻ എഴുതി കഴിഞ്ഞാൽ.
എഴുതി കഴിഞ്ഞു. ഓ.
പിന്നെ മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഞാൻ അതിൻ്റെ ടോട്ടൽ സീക്വൻസ് എഴുതി കഴിഞ്ഞു. വെച്ചാൽ അതിങ്ങനെ എന്താ പറയുക, പെയ്യാൻ നിൽക്കുന്ന മഴ പോലെ ഇങ്ങനെ തിങ്ങി നിൽക്കുകയായിരുന്നല്ലേ മനസ്സിൽ.
<laughs> <laughs>
ഒരു സിനിമയോടുള്ള ആഗ്രഹവും പ്രണയവും മോഹവും എല്ലാം ഇങ്ങനെ എന്നിട്ട് അപ്പം ഒരുപാട് ഇപ്പം ആടുജീവിതവുമൊക്കെ ഒരുപാട് രീതിയിൽ പല പല പ്രാവശ്യവും റീറൈറ്റ് ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്.
അതെ.
പൊതുവിൽ ഞാനങ്ങനെ അത് വലിയ റീറൈറ്റിംഗ് ഇല്ലാത്ത ഒരാളാണ്.
ഉം.
പക്ഷേ ഇത് പല ഭാഷകളും കാര്യങ്ങളും ഇതിൻ്റെ ലെങ്തും ഒക്കെ ഒരുപാട്, പ്രത്യേകിച്ച് ആടുജീവിതത്തിലെ ഒരു വലിയൊരു കഥയാണല്ലോ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മണിക്കൂറുകൾ പറയേണ്ട ഒരു കഥയാണ്.
അതെ അതെ
അപ്പോൾ അതിനെ ഒരു രണ്ടേ മുക്കാൽ മണിക്കൂറിലേക്ക് ഒതുക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായ എഡിറ്റിങ് ആവശ്യമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു കുറേ അധികം വേർഷൻസ് അതിന് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, സ്ക്രിപ്റ്റ് വൈസ്. അങ്ങനെ
ഒരു പോയിന്റില് എപ്പോഴെങ്കിലും സ്റ്റക്കായി പോയിട്ടുള്ള സ്ക്രിപ്റ്റുകളുണ്ടോ?
ഉണ്ട്. ഇപ്പം കൽക്കട്ട ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം കൽക്കട്ട ന്യൂസ് ഞാൻ എന്നുള്ളൊരു സിനിമയുടെ തുടങ്ങുന്നത് ശരിക്കും ഒരു ബ്ലാക്ക് മാജിക്കിൽ നിന്നായിരുന്നു. കൽക്കട്ടയിൽ ഒരുപാട് ധാരാളമായി കണ്ടുവരാറുള്ള ഒരു കാര്യമാണ് ഒരു ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞ്. അവിടെ ഒരുപാട് അത്തരത്തിലുള്ള ഇടങ്ങളുമുണ്ട്. ഒരു നമ്മൾ കേട്ട് കേൾവികളില്ലാത്ത ഒരുപാട് തരത്തിലുള്ള ആചാരങ്ങളുണ്ട്. അപ്പം അവിടെ ഒരു ഞാനടുത്ത സ്ഥലത്ത് പോയി ശിവലിംഗത്തിന് മുകളിൽ കാല് വെച്ചുകൊണ്ട് മടി ഇരിക്കുന്ന ഒരു യോനി പൂജ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്യും.
ഓ,
അപ്പം നമുക്ക് ശിവലിംഗത്തിന് മുകളിൽ കാല് വെച്ചുകൊണ്ട് ഒരാൾ ഒരു പൂജ ചെയ്യുന്ന കാണിച്ചാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമോ?
ഇല്ല,
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഏത് രീതിയിലാണ്? അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് അനാചാരങ്ങളും അതുപോലുള്ള ആഭിചാരങ്ങളും ഒക്കെ നടക്കുന്നൊരു ഒരുപാട് ഏരിയകൾ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ പശ്ചാത്തലത്തിലാണ് സിനിമയുടെ കഥ ഞാൻ പ്ലാൻ ചെയ്ത് എഴുതി തുടങ്ങിയെങ്കിലും പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ഘട്ടത്തിൽ ഞാൻ അതിലേക്ക് കുറച്ച് പോയി സമയത്ത് പിന്നീട് ഇതിനെക്കുറിച്ച് കുറച്ച് സ്റ്റഡി നടത്തുകയും ഈവൻ ഫോർട്ട് കൊച്ചി പോലും അത്തരം ചില ഇത് നടത്തുന്ന ഇടങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള ഇൻഫർമേഷൻസ് കൂടുതൽ കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ സിനിമ ഉപയോഗിക്കേണ്ട എന്ന് തീരുമാനിക്കുകയും അതിനെ പിന്നെ ഇവരുടെ ഒരു മാനസികമായ സൈക്കോളജി ഒക്കെ ആയിട്ടൊരു സൈക്കാട്രിസ്റ്റിനെയൊക്കെ ഫോം ചെയ്ത് അവിടെ ഒരു കഥ പറച്ചിലിനൊരു ഒരു ഉടച്ചിൽ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ നമ്മൾ സംഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം മുന്നോട്ട് അങ്ങനെ എഴുതണോ തിരിച്ചെഴുതണോ എന്നൊക്കെ പറയുന്നത് അത് എനിക്ക് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ്ങിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല.
വന്നിട്ടുണ്ട്, ഉണ്ട്. സർ, അപ്പൊ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോ നെക്സ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ജനറേഷൻ, നമ്മളൊക്കെ ഇപ്പോഴും ഭരതൻ സാറിനെയും പത്മരാജൻ സാറിനെയൊക്കെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഞങ്ങളുടെ ജനറേഷൻ, ഇപ്പൊ ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ് പത്മരാജൻ സാറൊക്കെ മരിച്ചുപോയത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ജനറേഷൻ, ബ്ലെസ്സി സാർ എന്നുള്ളൊരു ഡയറക്ടറിന്റെ നെയിം കേൾക്കുമ്പോൾ എങ്ങനെ അവർ മെമ്മറി, അവരുടെ മെമ്മറിയിലോട്ട് എന്തൊരു ഇമേജ് വരണം എന്നാണ് സാർ ആഗ്രഹിക്കുന്നത്?
എന്ത് വന്നാലും കുഴപ്പമില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറിയാത്ത കാര്യമാണല്ലോ.
<laughs>
കാരണം പിന്നെ എന്താണേലും നമ്മൾ നല്ലത് ഒരു സിനിമയെ ഒരു സിനിമയുടെ ഒരു ക്ലാസിക് സ്വഭാവത്തിൽ കാണാനായിട്ട് സിനിമ ഒരു ഒരു കലാരൂപം എന്നുള്ള രീതിയിൽ വിനോദത്തിനേക്കാൾ ഉപരി ഒപ്പം അല്ലെ വിനോദത്തിനോടൊപ്പം നമ്മുടെ വിനോദം എന്ന് പറയുമ്പം നമ്മളെ മനസ്സിനെ പല തലത്തിലൂടെ കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലാവാം. അപ്പം അത്തരത്തിലുള്ള ഒരു അതിനോടൊപ്പം തന്നെ ഒരു ക്ലാസിക് സ്വഭാവമുള്ള മലയാള സിനിമകളെ തരംതിരിക്കുമ്പോൾ അതിലൊരു സിനിമയെങ്കിലും എൻ്റെ ഉണ്ടെങ്കിൽ ഉണ്ടായാൽ അതിനുവേണ്ടിയുള്ളൊരു ശ്രമമാണ്. അപ്പം അത് കാലം എങ്ങനെ അതിനെ തെളിയിക്കുന്നു എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ നമ്മളുടെ സിനിമകൾ അതിന് യോഗ്യതയുള്ളവരാകട്ടെ.
അതെ. അപ്പൊ സാർ, ഇത്രയും നേരം സംസാരിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
Thank you, thank you.